പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ ഈ മഹത്തരമായ ഈ ദൈവിക ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിച്ച് നമുക്ക് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, ഞങ്ങൾ ധ്യാനിച്ചു പോരുന്ന വിഷയങ്ങൾ സാത്താൻ്റെ പ്രലോഭനങ്ങൾ അഥവാ പരീക്ഷകൾ എന്ന വിഷയത്തെക്കുറിച്ചാണ്. ജഡമോഹങ്ങൾക്ക് ഒരു കാരണവശാലും വില കൽപ്പിക്കരുത് എന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞു. ജഡത്തിൽ കർത്താവിനെ മഹത്വപ്പെടുത്തണമെന്ന് ഞങ്ങളെ പഠിപ്പിച്ചു. കർത്താവെ, ഇന്ന് ഞങ്ങൾ തുടർന്നുള്ള ആ വിഷയം തന്നെ ചിന്തിക്കുമ്പോൾ നിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ നയിക്കണമേ. ഏറെ നൽവരങ്ങൾ കൊണ്ട് ഞങ്ങളെ ഈ ക്ലാസ്സിനെ ധന്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന മക്കൾക്ക് ഒത്തിരി അറിവ് നൽകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനാറ് മുതൽ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ എന്ന് പൗലോസ് ശ്ലീഹ പറയുകയാണ്. ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. എന്തെന്നാൽ ജഡമോഹങ്ങൾ ആത്മാവിനെതിരാണ്, ആത്മാവിൻ്റെ അഭിലാഷങ്ങൾ ജഡത്തിനും എതിരാണ്. അവ പരസ്പരം എതിർക്കുന്നത് നിമിത്തം ആഗ്രഹിക്കുന്നത് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ വരുന്നു. ഒത്തിരി ആളുകൾ ധ്യാനം കൂടി നല്ല മാനസാന്തര അനുഭവത്തിൽ വന്നു, പക്ഷേ വീണ്ടും അവർ പാപത്തിലേക്ക് വീണുപോയി, തെറ്റിലേക്ക് വീണുപോയി. മദ്യപാനം നിർത്തിയവർ മദ്യപാനം തുടങ്ങി, ചീട്ടുകളി നിർത്തിയവർ ചീട്ടുകളി തുടങ്ങി, എല്ലാ തിന്മകളിലേക്കും അവർ വീണ്ടും പോയി. കാരണം ജഡമോഹങ്ങൾ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ പ്രയത്നിക്കുമ്പോൾ നമ്മളിൽ ആത്മാവ് പ്രവർത്തിക്കാതെ വരും. അതുകൊണ്ട് പൗലോസ് പറയുന്നു, ജഡത്തിൻ്റെ മോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്, ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് നമ്മൾ വ്യാപരിക്കണം. ഹല്ലേലൂയ. നമ്മൾ ആഗ്രഹിക്കുന്നത് പ്രവർത്തിക്കാതെ വരുന്നു എന്നുള്ളതാണ് ജഡമോഹങ്ങളെ തൃപ്തിപ്പെടുത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം. നമ്മൾ നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷേ നമ്മൾക്ക് സാധിക്കുന്നില്ല. കാരണം നമ്മുടെ ജഡം അതിനെ സമ്മതിക്കുന്നില്ല.
പരസ്പരം ആത്മാവും ശരീരവും തമ്മിൽ എതിർക്കുന്നു എന്നാണ് പൗലോസ് പറയുന്നത്. എതിർക്കുന്ന നിമിത്തമാണ് ഇത് സാധിക്കാതെ പോകുന്നത്. ഇനി ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ, പിശാച് നമ്മളിൽ ഏൽപ്പിക്കുന്ന, ആക്രമിക്കുന്ന, കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട വചനം നോക്കുകയാണെങ്കിൽ പിശാച് നമ്മളെ ആക്രമിക്കുന്ന അവസ്ഥയാണ് ഇനി നമ്മൾ വായിക്കുന്നത്. വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം ഇവയും ഈ ദൃശ്യമായ മറ്റ് പ്രവർത്തികളുമാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന കാര്യമാണ്. നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ ശരീരത്തോട് ബന്ധപ്പെട്ട അനുഭവങ്ങളിൽ ഈ വായിച്ച പാപങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ജഡീകരാണ്. എന്തൊക്കെയാണ്? വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം ഇവയും ഈ ദൃശ്യമായ മറ്റ് പ്രവർത്തികളുമാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. പൗലോസ് ശ്ലീഹ നമ്മിലൂടെ സംസാരിക്കുകയാണ്. വീണ്ടും നമ്മൾ എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ, എഫേസ്യർ രണ്ടിൻ്റെ മൂന്ന്, അനുസരണക്കേടിൻ്റെ ഈ മക്കളോടൊപ്പം ഒരു കാലത്ത് നമ്മളും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ജഡമോഹങ്ങളിൽ ജീവിച്ചു. നമ്മളും മറ്റുള്ളവരെ പോലെ സ്വഭാവേന ക്രോധത്തിൻ്റെ മക്കളായിരുന്നു. എന്നാൽ നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ കർത്താവിനോടുകൂടെ നമ്മെ ജീവിപ്പിച്ചു. കൃപയാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടു. യേശുക്രിസ്തുവിനോടുകൂടി അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോടുകൂടെ ഇരുത്തുകയും ചെയ്തു. ഈ ഒരു തിരിച്ചറിവ് പ്രിയമുള്ളവരെ നമ്മളെ പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും മോചിപ്പിക്കും. അനുസരണക്കേടിൻ്റെ മക്കളോടൊപ്പം ഒരു കാലത്ത് നമ്മളും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ജഡമോഹങ്ങളിൽ ജീവിച്ചു. തിരിച്ചറിയാം, മാനസാന്തരം വരുന്നതിന് മുമ്പ് നമ്മൾ ജഡമോഹങ്ങളിലാണ് ജീവിച്ചത്. എന്നാൽ നമ്മളിൽ എല്ലാവരും ദൈവ സ്വഭാവേന ദൈവത്തിൻ്റെ ക്രോധത്തിൻ്റെ മക്കളായി തീർന്നു.
എന്നിട്ടോ നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കർത്താവ് തന്നെ നമ്മളെ സ്നേഹിച്ച് നമുക്ക് ക്രിസ്തുവിനോടുകൂടെയുള്ള സ്ഥാനം നൽകി. വീണ്ടും എഫേസ്യർ നാലാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? നാലിൻ്റെ ഇരുപത്തിരണ്ട്. നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്നും രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ. നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കൂ. ജഡത്തിൻ്റെ മോഹങ്ങൾ കംപ്ലീറ്റ് ഇല്ലായ്മ ചെയ്യുവാൻ കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ് പൗലോസ്ലീഹായിലൂടെ. നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് ആ ഗലാത്യ ലേഖനത്തിൽ നമ്മൾ വായിച്ച ആഭിചാരം, പക, പിണക്കം, മന്ത്രവാദം, കൂടോത്രം, മദ്യപാനം, മധുരോത്സവം, ഇങ്ങനെയുള്ള ആ പഴയ ജീവിത രീതിയിൽ നിന്ന് നിങ്ങളിൽ രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയുക. ആ പഴയ സർപ്പം, ആ പഴയ പാമ്പ് നമ്മളിങ്ങനെ വരിഞ്ഞ് മുറുക്കുകയാണ്. മാമോദിസ സ്വീകരിച്ചവരാണെന്നും വിശുദ്ധ കുർബാന അനുഭവിച്ചവരാണെന്നും കൂദാശകളിലൂടെ കൃപാവരങ്ങൾ സ്വീ ലഭിക്കപ്പെട്ടവരാണെന്നുള്ള തിരിച്ചറിവൊക്കെ സാത്താങ്ങ് മാറ്റിക്കളഞ്ഞിട്ട് നമ്മളെ വല്ലാണ്ടങ്ങ് ഞെരുക്കുകയാണ്, പാപത്തിന് പ്രേരിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ വളരെ വ്യക്തമായി ജീവിക്കേണ്ടവരാണ്. ജഡമോഹങ്ങളെ നമ്മൾ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. തിമോത്തിയോസിന് എഴുതിയ ലേഖനം, ഒന്നാമത്തെ ലേഖനം ആറാമത്തെ അധ്യായം ഒൻപതാമത്തെ വാക്യം. ഹല്ലേലൂയ. അവിടെ പറയണത് എന്താ നമുക്കൊന്ന് നോക്കാം. ആറാമത്തെ ലേഖനം, ഒന്നാമത്തെ ലേഖനം ആറാമത്തെ അധ്യായം ഒമ്പതാമത്. ധനവാന്മാരാകണമെന്ന് ആഗ്രഹിക്കുന്നവൻ പ്രലോഭനത്തിലും കെണിയിലും മനുഷ്യനെ അധപ്പതനത്തിലേക്കും നാശത്തിലേക്കും തള്ളിയിടുന്ന നിരവധി വ്യാമോഹങ്ങളിൽ നിപതിക്കുന്നു. എന്തെന്നാൽ ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം. മറ്റൊരു പ്രലോഭനമാണത്. ധനവാനാകണമെന്ന് ആഗ്രഹിക്കും, സകല കെണികളിലും ചെന്നു ചാടുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പ്രിയമുള്ളവർ, രണ്ട് തിമോത്തി രണ്ടിൻ്റെ ഇരുപത്തിരണ്ട്, തിമോത്തിയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം. അതിനാൽ യുവസഹജമായ മോഹങ്ങളിൽ നിന്ന് ഓടിയകലുക. പരിശുദ്ധ ഹൃദയത്തോടെ കർത്താവിനെ വിളിക്കുന്നവരോട് ചേർന്ന് നീതി, വിശ്വാസം, സ്നേഹം, സമാധാനം എന്നിവയിൽ ലക്ഷ്യം വെക്കുക. അതിനാൽ യുവസഹജമായ മോഹങ്ങളിൽ നിന്ന് ഓടിയകലുക. പരിശുദ്ധ ഹൃദയത്തോടെ കർത്താവിനെ വിളിക്കുന്നവരോട് ചേർന്ന് നീതി, വിശ്വാസം, സ്നേഹം, സമാധാനം എന്നിവയിൽ ലക്ഷ്യം വെക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി. അത് അതുപോലെ തന്നെ മൂന്നാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യം, രണ്ട് തിമോത്തി മൂന്നിൻ്റെ ആറ്.
അവിടെ എന്താ പറയുന്നത്? അവരിൽ ചിലർ വീടുകളിൽ നുഴഞ്ഞു കയറി ദുർബലകളും പാപങ്ങൾ ചെയ്തു കൂട്ടിയവരും വിഷയാസക്തിയാൽ നയിക്കപ്പെട്ടവരുമായ സ്ത്രീകളെ വശപ്പെടുത്തുന്നു. വഞ്ചകരും എടുത്തുചാട്ടക്കാരും അഹന്തയുള്ളവരും ദൈവത്തെ സ്നേഹിക്കുന്നതിന് പകരം സുഖഭോഗങ്ങളിൽ ആസക്തിയുള്ളവരുമായിരിക്കും. അവർ ഭക്തിയുടെ ബാഹ്യരൂപം നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ ചൈതന്യത്തെ നിഷേധിക്കും. ഇതൊക്കെ സാത്താൻ്റെ പ്രലോഭനങ്ങളിൽപ്പെട്ടതാണ്. ഭക്തനാണെന്ന് പറയും, ഭക്തനാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തും ലോകത്തെയും, പക്ഷേ പാപിയായി പിടിക്കപ്പെടും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, തിന്മകളിൽ നിന്ന് പൂർണ്ണമായി മോചനം പ്രാപിക്കുക. ഹല്ലേലൂയ. തിന്മകളിൽ നിന്ന് നമുക്ക് പൂർണ്ണമായി മോചനം പ്രാപിക്കുവാനായിട്ട് കഴിയണം. തീത്തോസിൻ്റെ ലേഖനം രണ്ടിൻ്റെ പന്ത്രണ്ട്, തീത്തോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. നിർമ്മതത്വവും ലൗകിക മോഹങ്ങളും ഉപേക്ഷിക്കാനും ഈ ലോകത്തിൽ സമചിത്തതയും നീതിനിഷ്ഠയും ദൈവഭക്തിയുമുള്ള ജീവിതം നയിക്കാനും അത് നമ്മെ പരിശീലിപ്പിക്കുന്നു. കൃപ നമ്മളെ പരിശീലിപ്പിക്കുകയാണ്. അതുകൊണ്ട് പാപത്തിൽ നിന്ന് നമുക്ക് പൂർണ്ണമായി മോചനം പ്രാപിക്കുവാനായിട്ട് കഴിയണം. തീത്തോസ് തന്നെ പറയും, വീണ്ടും ലേഖനത്തിൽ വീണ്ടും പൗലോസ് പറയുന്നുണ്ട്, മൂന്നാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം, എന്തെന്നാൽ നാം തന്നെയും ഒരു കാലത്ത് മൂഢന്മാരും അനുസരണമില്ലാത്തവരും തെറ്റായ മാർഗത്തിലൂടെ നയിക്കപ്പെട്ടവരും പലതരം മോഹങ്ങൾക്കും സുഖേച്ഛകൾക്കും അടിമപ്പെട്ടവരും ദ്രോഹബുദ്ധിയിലും അസൂയയിലും ദിവസങ്ങൾ കഴിച്ചവരും മനുഷ്യരാൽ വെറുക്കപ്പെട്ടവരും പരസ്പരം വെറുക്കുന്നവരും ആയിരുന്നു. ഹല്ലേലൂയ. എന്നാൽ നമ്മുടെ രക്ഷകനായ ദൈവത്തിൻ്റെ നന്മയും സ്നേഹം നിറഞ്ഞ കാരുണ്യവും വെളിപ്പെട്ടപ്പോൾ അവിടെ നമുക്ക് രക്ഷ നൽകി. ഈ തിരിച്ചറിവാണ് പ്രിയമുള്ളവരെ നമുക്ക് വേണ്ടത്. ഹല്ലേലൂയ. ഈ തിരിച്ചറിവിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. എന്താണ്? എല്ലാ തിന്മകളിൽ നിന്നും നമ്മെ മോചിപ്പിക്കുകയാണ് യേശുക്രിസ്തു. രണ്ട് പതിനാല് അങ്ങനെ പറയുന്നത്, തീത്തോസിൻ്റെ രണ്ടാം അധ്യായം പതിനാലാമത്തെ വാക്യം. യേശുക്രിസ്തു എല്ലാ തിന്മകളിൽ നിന്നും നമ്മെ മോചിപ്പിക്കുന്നതിനും സൽപ്രവൃത്തികൾ ചെയ്യുന്നതിൽ തീക്ഷ്ണതയുള്ള ഒരു ജനതയെ ഒരുക്കാൻ വേണ്ടി ശുദ്ധീകരിക്കുന്നതിനുമായി നമ്മെ പ്രതി തന്നെ തന്നെ ബലിയർപ്പിച്ചു. നമ്മെ പൂർണ്ണമായി പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും മോചിപ്പിക്കുന്നതിന് വേണ്ടി യേശുക്രിസ്തു തന്നെ തന്നെ ബലിയർപ്പിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്ര നല്ല ഒരു സ്നേഹിതൻ, ഇത്ര നല്ലൊരു രക്ഷകൻ നമുക്കുള്ളപ്പോൾ നമ്മളെങ്ങനെ ജഡമോഹത്തിൽ കുടുങ്ങിപ്പോകും? നമ്മളെങ്ങനെ പാപത്തിന് വിൽക്കപ്പെടും?
നിത്യനും വാഴ്ത്തപ്പെട്ടവനായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തെ ഓർത്ത് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. ഏറെ സ്നേഹത്തോടെ, ഏറെ അങ്ങയോടുള്ള ബഹുമാനത്തോടു കൂടി ചാടി ഞങ്ങൾ തിരുമുമ്പിൽ നിൽക്കട്ടെ. ഇപ്പോൾ അവിടുത്തെ സന്നിധിയിൽ ഞങ്ങൾ ഞങ്ങളുടെ തലവളെ തലകളെ വണങ്ങി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ജഡമോഹങ്ങളെ ഒരിക്കലും ഞങ്ങൾക്ക് തൃപ്തിപ്പെടുത്താൻ ഇടവരാതെ ഞങ്ങൾ ജഡമോഹത്തോട് പോരാടി ആത്മാവിനാൽ ജയിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് അരുളിച്ചത് കർത്താവേ, അങ്ങയോട് ചേർന്ന് നിന്ന് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മയെ പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധന്മാരെ ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം, അനുഗ്രഹിച്ച കൃപയ്ക്കായ സ്തോത്രം. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, അനേകർക്ക് ഈ ശുശ്രൂഷ ലഭിക്കാത്തക്കവണ്ണം നിങ്ങളിതിൻ്റെ പ്രചാരകരും നിങ്ങളിതിൻ്റെ ഉപകാരികളും സഹാരികളൊക്കെ ആയിരിക്കണമെന്നോർത്ത് നിങ്ങൾക്ക് വേണ്ടി നന്ദി പറയുന്നു. ദൈവസന്നിധിയിൽ നിങ്ങളെ ഓരോരുത്തരെയും ഏറെ ബഹുമാനത്തോടെ കാണുമെന്നു, ഏറെ സ്നേഹത്തോടെ നിങ്ങളെല്ലാവരെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. നിത്യവും പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവേശ്വര എന്നേക്കും ആമേൻ.